നമസ്കാരം. സുപ്രീം കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ ഏറെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയായി ദേശീയ മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയത് CrPC 125 എന്ന സെക്ഷൻ എല്ലാവർക്കും ബാധകമാണ് എന്നതാണ്. പക്ഷേ കേരള മാധ്യമങ്ങൾ ആ വാർത്ത തീർത്തും അവ്യക്തമായാണ് കൊടുത്തത്. പലവട്ടം വായിച്ചാലും ആ വിധിയുടെ പ്രാധാന്യം പിടികിട്ടില്ല. സുപ്രീം കോടതി വിധിക്ക് ഇടയാക്കിയ പരാതിക്കാരൻ ആരാണെന്ന് പോലും വാർത്തയിലില്ല. CrPC 125 പ്രകാരമുള്ള നഷ്ടപരിഹാരത്തിന് എല്ലാ വിഭാഗത്തിനും, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനും അർഹതയുണ്ട് എന്നതാണ് വാർത്ത. ഈ സുപ്രീം കോടതി വിധി ചരിത്ര പ്രാധാന്യമുള്ളതാണ്. ശരീഅത്ത് നിയമത്തിൻ്റെ അന്തസത്തയെ ചോദ്യം ചെയ്യുന്ന വിധിയായി ഇത് ഫലത്തിൽ മാറുകയും ചെയ്യും. 1985 സുപ്രീം കോടതിയിലെ ഭരണഘടനാ ബെഞ്ചിൻ്റെ ഷബാനു കേസിലെ വിധി ആവർത്തിക്കുന്ന വിധിയാണിത്. 1986 രാജീവ് ഗാന്ധി പ്രത്യേക നിയമനിർമ്മാണത്തെ നടത്തിയാണ് ഷബാനു വിധി അട്ടിമറിച്ചത്. സുപ്രീം കോടതിയുടെ ഇന്നലത്തെ വിധി അനുസരിച്ചിട്ടൊരു മുസ്ലിം സ്ത്രീയെ തലാഖ് ചൊല്ലി ഒഴിഞ്ഞാലും അവൾക്ക് CrPC 125 അനുസരിച്ചുള്ള നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. അതാണ് 1985 സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വിധിച്ചത്. ആ വിധിയെ അട്ടിമറിക്കുവാനാണ് 86 മുസ്ലിം സ്ത്രീയുടെ വിവാഹമോചന അവകാശ നിയമം എന്ന പേരിൽ രാജീവ് ഗാന്ധി സർക്കാർ നിയമം കൊണ്ടുവന്നത്. ആ നിയമത്തിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ BJPയിലുള്ള കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജീവ് ഗാന്ധിയോട് പിണങ്ങി കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചത് എന്നുള്ളത്. ഇങ്ങനെ മുസ്ലിം സ്ത്രീയുടെ അന്തസ് ഉയർത്താൻ നടത്തിയ വലിയ പോരാട്ടങ്ങൾ കാണാതെയാണ് കേരള മാധ്യമങ്ങൾ ഈ വാർത്തയൊന്നും കൊടുക്കാതായിരിക്കുന്നത്. ഇതിലേക്ക് എത്തപ്പെടുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം CrPC 125 പ്രസക്തി എടുത്തു പറഞ്ഞ കോടതി, സുപ്രീം കോടതി വിധിയുടെ തുടക്കം തെലങ്കാനയിലെ ഒരു ഡിവോഴ്സ് കേസാണ്. തെലങ്കാനയിലെ കീഴ്ക്കോടതിയും പിന്നീട് ഹൈക്കോടതിയും മാസം 20,000 രൂപ വീതം തലാഖ് ചൊല്ലപ്പെട്ട സ്ത്രീക്ക് എല്ലാ മാസവും മെയിൻ്റനൻസ് അലവൻസ് കൊടുക്കുവാൻ വിധി പ്രഖ്യാപിക്കുന്നു. ഇതിനെതിരെ എതിർകക്ഷിയായ മുഹമ്മദ് അബ്ദുൽ സലാം സുപ്രീം കോടതിയെ സമീപിച്ചപ്പോഴാണ് CrPC 125 ഓർമ്മിപ്പിച്ച ചരിത്രപ്രധാനമായിട്ടുള്ള വിധിയുണ്ടായത്. Justice BV Nagarathna, justice Augustine George എന്നിവരുടെ ബെഞ്ചാണ് സുപ്രധാനമായിട്ടുള്ള വിധി പ്രഖ്യാപിച്ചത്. ആ വിധി അനുസരിച്ചിട്ട് മുഹമ്മദ് അബ്ദുൽ സലാം തൻ്റെ തലാഖ് ചെയ്ത ഭാര്യയ്ക്ക് നഷ്ടപരിഹാരം കൊടുത്തേ മതിയാവൂ. അത് CrPC 125 അനുസരിച്ച് തന്നെ കൊടുക്കണം. CrPC 125 ഒരു പ്രത്യേകതയുണ്ട്. ഒരു സ്ത്രീ വിവാഹം കഴിക്കുമ്പോൾ ഏത് തരത്തിലുള്ള ജീവിത സൗകര്യങ്ങൾ അനുഭവിച്ചിരുന്നു അതേ സൗകര്യങ്ങൾ അവർക്ക് തുടരാനുള്ള അവകാശമുണ്ട്. വിവാഹമോചിതയായാലും അവർ മറ്റൊരു വിവാഹം കഴിക്കുന്നതുവരെ അല്ലെങ്കിൽ അതിനുള്ള വരുമാനം അവർക്കുണ്ടാകുന്നതുവരെ അവരെ വിവാഹമോചനം നടത്തിയ ഭർത്താവ് ഈ പണം കൊടുക്കുക തന്നെ വേണം. CrPC 125 വിവാഹമോചനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ബാധകമാകുക, നിയമപരമായോ അല്ലാതെയോ ഉണ്ടായ കുട്ടികളുടെ ചിലവുകൾ അവർ പ്രായപൂർത്തിയാകുന്നതുവരെ മൊഴി ചൊല്ലിയ പുരുഷൻ വഹിക്കണം. കുട്ടികൾ ഭിന്നശേഷിക്കാരാണെങ്കിൽ പ്രായപൂർത്തിയായാലും ചിലവുകൾ വഹിക്കണം. കേവലം ഒരു വിവാഹമോചനത്തിനപ്പുറത്ത് ഒരാൾ തൻ്റെ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ചാൽ അയാൾക്ക് എന്തെല്ലാം കടമകൾ ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന നിയമമാണ് CrPC 125. പക്ഷേ ഇത് മുസ്ലിങ്ങൾക്ക് ബാധകമല്ലാതാക്കിക്കൊണ്ടേയിരുന്ന രാജീവ് ഗാന്ധി 86-ൽ നിയമം കൊണ്ടുവന്നത്. അതിൻ്റെ കാരണം 85-ലെ ഷാബാനു കേസിലെ വിധിയായിരുന്നു. അതായത് ഈ ഷാബാനു ബീവി മധ്യപ്രദേശിലെ ഇൻഡോറിലെ ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. അവരുടെ ഭർത്താവ് മുഹമ്മദ് അഹമ്മദ് ഖാൻ അറിയപ്പെടുന്ന ഒരു അഭിഭാഷകനായിരുന്നു. ഇവർക്ക് 5 മക്കളുണ്ടായി. എന്നാൽ ദീർഘകാലത്തിന് ശേഷം സുന്ദരിയായ ഒരു പ്രായം കുറഞ്ഞ സ്ത്രീയെ മുഹമ്മദ് അഹമ്മദ് ഖാൻ വിവാഹം കഴിക്കുന്നു. 2 ഭാര്യമാരുമായി അയാൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. പിന്നീട് മുത്തലാഖ് ചൊല്ലി ഷാബാനുവിനെ ഉപേക്ഷിക്കുന്നു. അവർക്ക് നഷ്ടപരിഹാരവും കൊടുത്തില്ല. ഷാബാനു അവിടുത്തെ ഒരു കോടതിയെ സമീപിക്കുന്നു. 500 രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടായിരുന്നു അവർ പോയത്. പക്ഷേ 25 രൂപയാണ് അന്ന് കോടതി അനുവദിച്ചത്. ഷാബാനു ഇതിനെതിരെയായിട്ട് ഹൈക്കോടതിയിൽ പോകുന്നു. ഹൈക്കോടതി 179 രൂപ 20 പൈസ വീതം എല്ലാ മാസവും കൊടുക്കാൻ വിധി പ്രഖ്യാപിക്കുന്നു. ഇതിനെതിരെ മുഹമ്മദ് അഹമ്മദ് ഖാൻ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. കേസ് പരിഗണിച്ച സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു. 5 അംഗ ഭരണഘടനാ ബെഞ്ച് CrPC 125 മതേതര നിയമമാണെന്നും അതെല്ലാവർക്കും ബാധകമാണെന്നും മുസ്ലിം വ്യക്തി നിയമം അതിന് കീഴെയാണെന്നും പ്രഖ്യാപിക്കുന്നു. ഇതോടെ ഇന്ത്യയിലെ സകല പൗരന്മാർക്കും ഈ നിയമം ബാധകമാകുന്നു. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കേണ്ടതിൻ്റെ ആവശ്യകത അത് ഈ വിധിയിൽ സുപ്രീം കോടതി എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ മുസ്ലിം സംഘടനകളൊക്കെ രംഗത്ത് വരികയൊക്കെ ചെയ്തു. മുസ്ലിം പേഴ്സണൽ ബോർഡടക്കമുള്ളവർ തെരുവിൽ സമരവുമായിട്ടൊക്കെ ഇറങ്ങുകയും ചെയ്തു. ഈ പ്രതിഷേധത്തിൽ ഭയന്ന് രാജീവ് ഗാന്ധി ഈ നിയമത്തെ അട്ടിമറിക്കുവാൻ വേണ്ടി മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചൊരു പ്രത്യേക നിയമം കൊണ്ടുവരുന്നു. ഈ നിയമം അനുസരിച്ച് ഒരു മുസ്ലിം പുരുഷൻ വിവാഹമോചനം നടത്തിയാൽ സ്ത്രീക്ക് 3 മാസം മാത്രം നഷ്ടപരിഹാരം കൊടുത്താൽ മതിയാകും എന്ന് പറയുന്നു. കുട്ടികൾക്ക് 2 വർഷവും CrPC 125 അട്ടിമറിക്കുന്ന നിയമമായിരുന്നു അത് എന്നുള്ളതാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ട സുപ്രീം കോടതി വിധിയുടെ പ്രസക്തി എന്ന് പറയപ്പെടുന്നത്. 86-ൽ രാജീവ് ഗാന്ധി മന്ത്രിസഭ പാസാക്കിയ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചന അവകാശങ്ങൾ സംരക്ഷിക്കുന്ന നിയമം നല്ലതാണ്, അത് നിലനിൽക്കട്ടെ. ആ നിയമം അനുസരിച്ച് ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീക്ക് എന്തെങ്കിലും ഒരു നേട്ടം വേണമെങ്കിൽ അവർ പോയി വാങ്ങിക്കട്ടെ, ഒരു കുഴപ്പമില്ല. എന്നാൽ CrPC 125 അസാധുവാക്കിയിട്ടില്ല. അത് മതേതര നിയമമാണ്. ആ നിയമത്തിൻ്റെ താഴെ മാത്രമേ പുതിയ നിയമം വരൂ. അതുകൊണ്ട് തന്നെ മുസ്ലിം സ്ത്രീകൾ അടക്കമുള്ള സകല ഇന്ത്യൻ സ്ത്രീകൾക്കും CrPC 125 നിയമം അനുസരിച്ചുള്ള നഷ്ടപരിഹാരത്തിന് അധികാരമുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയത്. അതായത് 86-ലെ രാജീവ് ഗാന്ധിയുടെ നിയമം അനുസരിച്ച് നഷ്ടപരിഹാരം വേണമെങ്കിൽ വാങ്ങാം, വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും CrPC 125 എല്ലാവർക്കും ബാധകമാണ്. അതായത് 85-ൽ സുപ്രീം കോടതി വിധിച്ചത് ഇപ്പോഴും നിലനിൽക്കുന്നു. അതിനെ അട്ടിമറിക്കുവാൻ 86-ലെ നിയമത്തിന് സാധിക്കില്ല എന്നുള്ളതാണ്. ഇത് കേരളത്തിലടക്കം മുസ്ലിം സംഘടനകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. കാരണം ഇത് ശരീഅത്ത് നിയമത്തിന് അനുസൃതമായി ഉണ്ടാക്കിയ നിയമത്തിന് എതിരാണ്.
മുസ്ലിം പുരുഷൻ്റെ താല്പര്യമല്ല ഇത് സംരക്ഷിക്കുന്നത് എന്നുള്ളത് കൊണ്ട്, അതുകൊണ്ട് തന്നെ നമ്മുടെ മാധ്യമങ്ങൾ ഷബാനു കേസിനെക്കുറിച്ച് മിണ്ടുന്നില്ല. ഈ കേസിനെക്കുറിച്ച് മാത്രമുള്ള വാർത്തകൾ പുറത്തുവിട്ടത് ഇതൊക്കെ പൊതുവേ ഉള്ളൊരു വിമർശനങ്ങളാണ്. അത് മാത്രം മാറ്റിവെക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നു എന്ന് പറയപ്പെടുന്നത്. മുസ്ലിങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ അവർക്ക് മാത്രം ലഭിക്കാത്ത തരത്തിലേക്ക്, ശരീഅത്ത് നിയമങ്ങൾ മാത്രം പ്രാവർത്തികമാക്കുന്ന തരത്തിലേക്ക്, മുസ്ലിം സ്ത്രീകളെ അവഗണിക്കുന്ന തരത്തിലേക്ക് പോകുന്ന നിയമങ്ങളെ മാറ്റിമറിക്കുക തന്നെ വേണം. എല്ലാവർക്കും തുല്യത ഉണ്ടാകട്ടെ, എല്ലാവർക്കും ഒരേ തരത്തിലുള്ള നീതി ലഭിക്കട്ടെ, അതാണ് ആവശ്യം. അത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകേണ്ടതുണ്ട്. അതിന് ഏക സിവിൽ കോഡ് വന്നാൽ അതുകൊണ്ടാണ് ഗുണമുണ്ടാകുന്നുണ്ടെങ്കിൽ അതും വരട്ടെ. അങ്ങനെ ഏക സിവിൽ കോഡും വരട്ടെ. എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കണം. ഇവിടെ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഹിന്ദു എന്നോ പറഞ്ഞ് ആരെയും മാറ്റി നിർത്താൻ പോകണ്ട. അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും തുല്യനീതി അത് ഉറപ്പാക്കുക തന്നെ വേണം.